Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കോളേജ് അധ്യാപകരുടെ മരവിപ്പിച്ചു വച്ച രണ്ട് ഗഡു ഡി എ ഉടൻ അനുവദിക്കണമെന്ന് Kottakkal ആയുർവേദ കോളേജിൽ നടന്ന A K P C T A Malappuram ജില്ലാ സമ്മേളനം.
ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിലെ സ്വതന്ത്രമായ വിദ്യാഭ്യാസ താൽപര്യങ്ങളെ ദേശീയ വിദ്യാഭ്യാസ നയം ഇല്ലാതാക്കുമെന്ന് ഡോക്ടർ അനിൽ വള്ളത്തോൾ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കോർപ്പറേറ്റുകൾക്ക് അടിമപ്പെടുത്തുമെന്നതാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. All Kerala Private College Teachers Association Malappuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ശ്രദ്ധേയമായ മാറ്റങ്ങളുടെ പിന്തുടർച്ചകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പ്രതിഫലിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായേ മതിയാകൂ. നമ്മുടെ സ്വതന്ത്രമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ തടയിടുന്നതിനും പലവിധ കോർപ്പറേറ്റുകൾക്കും സ്വകാര്യ കമ്പനികൾക്കും നമ്മളുടെ സ്വാതന്ത്ര്യം തീർ തീരെഴുതി കൊടുക്കുന്നതിനും വേണ്ടി പുറപ്പെടുവിച്ചിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുള്ള നമ്മുടെ എതിർപ്പ് ഏറ്റവും ശക്തമായി ഉയർത്തിപ്പിടിച്ചൊരു സംഘടനയാണ് A K P C T A. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ മുന്നോട്ടുള്ള പോക്കിനെ തടയിടുന്നതിനും നിലവിലുണ്ടായിട്ടുള്ള വളർച്ചയെ മുരടിപ്പിക്കുന്നതിനും ഉള്ള ഒരുപാട് പഴുതുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ടെന്ന് സൂക്ഷ്മമായി അന്വേഷിക്കുന്നവർക്കെല്ലാം ബോധ്യമായിട്ടുള്ള വസ്തുതയാണ്.
ജില്ലാ പ്രസിഡന്റ് എം നമീർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor A S Sanil, doctor C Soumini, doctor Dhanya P S തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാരിൻ്റെ ശമ്പളവും വാങ്ങി, സർക്കാരിൻ്റെ പെൻഷനും വാങ്ങി ജീവിക്കാമെന്ന് ഇനിയൊരാളും കരുതേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുടെ പേര് ആന്റണി എന്നാണ്, ഉമ്മൻചാണ്ടി എന്നാണ്, കരുണാകരൻ എന്നാണ്. അവർക്കെതിരെയാണ് അന്ന് സർവീസ് സംഘടനകൾ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിയത്. ഒന്നോ രണ്ടോ മാസത്തെ ഡി എക്ക് വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും കുടിശ്ശികയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ ഒരു അസ്തിത്വത്തെ സംരക്ഷിച്ചു നിർത്താനുള്ള പോരാട്ടമായിരുന്നു അന്ന് നടത്തിയിരുന്നത്. ഇന്ന് നമുക്കറിയാം, പല സാമ്പത്തിക പ്രതിസന്ധിയും ബോധപൂർവമായി കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുന്ന പ്രതിസന്ധിയുടെയൊക്കെ നടുവിൽ കൂടിയും നമ്മുടെ ശമ്പളം ഒരിക്കൽ പോലും മുടങ്ങിയിട്ടില്ല, ഒരിക്കൽ പോലും മുടങ്ങിയിട്ടില്ല. അങ്ങനൊരു ചിന്തയുമില്ല. ഈ ഒരു സംവിധാനത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർദ്ധിപ്പിക്കണം, എണ്ണം കൂട്ടണം. അധ്യാപകരായാലും ആശുപത്രിയിലെ ജീവനക്കാരായാലും പൊതു സംവിധാനങ്ങളിലൊക്കെ സർക്കാർ സർവീസിലെ ആളുകളുടെ സേവനം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് മുന്നോട്ട് പോകുന്നത്. പൊതു ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആഗ്രഹമാണ് Kerala ത്തിന് മുന്നോട്ട് വെക്കുന്ന Keralam മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത് ഈ കാവ്യവൽക്കരണം നടപ്പിലാക്കി, സ്വകാര്യവൽക്കരണം നടപ്പിലാക്കി ഈ രാജ്യത്തെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, ഈ നവലിബറൽ നയങ്ങൾ എന്നൊക്കെ മാഷോട് പറയുന്ന ഈ നയങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള അന്തരം ഈ മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ്.
ജില്ലാ sports council president V P Anil മുഖ്യപ്രഭാഷണം നടത്തി. Doctor K Abdul Majeed, doctor K P Vinod Kumar, doctor M B Gopalakrishnan, doctor Sheikh Muhammad, doctor M J George, doctor K V Asha, doctor C V Jayadevan തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി ഷമീറ സ്വാഗതവും ഡോക്ടർ ഗോപികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി നമീർ എമ്മിനെ പ്രസിഡന്റായും ഡോക്ടർ ജോത്സ്ന, ജി കൃഷ്ണ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഡോക്ടർ സന്തോഷ് വള്ളിക്കാടിനെ സെക്രട്ടറിയായും ടി ഷമീറയെ ജോയിന്റ് സെക്രട്ടറിയായും ഡോക്ടർ സി എം ഷാനവാസിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.